സംവാദങ്ങൾ സമൂഹത്തിന്റെ നന്മയ്ക്കാവണമെന്നും വിദ്വേഷങ്ങളിലൂടെ സാമൂഹിക സ്പർദ്ധ ഉണ്ടാക്കരുതെന്നും ഡയലോഗ് സെന്റർ കേരള ഡയറക്ടർ ടി മുഹമ്മദ് വേളം പറഞ്ഞു. ഡയലോഗ് സെന്റർ കേരളയുടെ ആഭിമുഖ്യത്തിൽ പുറത്തിറക്കിയ പി.പി അബ്ദുൽ ലത്തീഫിന്റെ പുസ്തകങ്ങളുടെ പ്രകാശന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Shri Shankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
പി.പി. അബ്ദുൽ ലത്തീഫിന്റെ ഖുറാനിലെ മറിയം, ഡോക്ടർ സക്കീർ ഹുസൈന്റെ അപ്പോസ്തലന്മാരുടെ വഴി മുസ്ലിങ്ങളുടേതോ എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനം കാസർഗോഡ് ഡയലോഗ് സെന്റർ ഹാളിൽ വെച്ച് നടന്നു. മുനിസിപ്പൽ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
പരസ്പരം മനസ്സിലാക്കുവാൻ, പരസ്പരം ആളുകളെ അറിയുവാൻ, പരസ്പരം മതങ്ങളെ അറിയുവാൻ, ഇതൊക്കെ തന്നെയാണ് നമ്മൾക്ക് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ് എന്നുള്ളത് ഓരോ ജനങ്ങളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മൾ പരസ്പരം ഐക്യപ്പെടണം. നാടിൻ്റെ നന്മ എന്ന് പറയുന്നത് അത് നമ്മുടെ ഐക്യത്തിൽ കൂടിയാണ്. ആ മാനുഷിക ഐക്യം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും.
ഡയലോഗ് സെന്റർ കേരള ഡയറക്ടർ ടി മുഹമ്മദ് വേളം മുഖ്യപ്രഭാഷണം നടത്തി.
ക്രൈസ്തവത ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന്, ഇസ്ലാം മുസ്ലിം പള്ളിയിൽ നിന്ന്, അതിൻ്റെ മതയിടങ്ങളിൽ നിന്ന് ഇറങ്ങി പൊതുമണ്ഡലത്തിലേക്ക് വരികയും അവിടെ പരസ്പരം സംവദിക്കുവാൻ ഇസ്ലാമിനും ക്രൈസ്തവതക്കും മാത്രമല്ല എന്തിനും സാധിക്കുകയും ചെയ്യുന്നൊരന്തരീക്ഷമാണ് മതങ്ങൾക്കും മതത്തിന് പുറത്തുള്ള മനുഷ്യർക്കും ഇരുമതങ്ങളിലും പല മതങ്ങളിലുമുള്ളവർക്കുമെല്ലാം ഗുണകരമായിട്ടുള്ള ഒരു കാര്യം. ആ ഒരു സാംസ്കാരിക നിലവാരത്തിലേക്കാണ് യഥാർത്ഥത്തിൽ മനുഷ്യർ എത്തിച്ചേരേണ്ടത്. അല്ലാതെ അഭിപ്രായ വ്യത്യാസം എവിടെയുണ്ടോ അവിടെ ഉടനെ അക്രമം പൊട്ടിപ്പുറപ്പെടും, ആയുധം കയ്യിലെടുക്കും, എന്നിട്ട് പിന്നെ അക്രമവും ആയുധവും വിധി തീർപ്പ് നടത്തുമെന്ന് പറയുന്നത് എത്ര സംസ്കാരശൂന്യമായിട്ടുള്ള കാര്യമാണ്. ആശയങ്ങളുടെ മണ്ഡലത്തിൽ വിധി തീർപ്പ് നടത്തേണ്ടത് ആയുധങ്ങളല്ലല്ലോ, മറിച്ച് മനുഷ്യന്റെ യുക്തിബോധവും ബുദ്ധിയും ചരിത്രബോധവും ഒക്കെയാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഡയലോഗ് സെന്റർ കാസർഗോഡ് ചാപ്റ്റർ മുഖ്യ രക്ഷാധികാരി സയ്യിദ് ഉമർ അധ്യക്ഷത വഹിച്ചു. ചെർക്കള മാർത്തോമ റവറന്റ് ഫാദർ മാത്യു ബേബി സിസ്റ്റർ ജയ അന്റോക്ക് ഖുറാനിലെ മറിയം എന്ന പുസ്തകവും ഫാദർ ജോർജ് വിൻസെന്റ് ഫാദർ വിൻസെന്റ് ചാക്കോയ്ക്ക് അപ്പോസ്തലന്മാരുടെ വഴി മുസ്ലിമുകളുടേതോ എന്നീ പുസ്തകവും കൈമാറി പ്രകാശനം ചെയ്തു. KSA hospital chairman Anwar Sadath, Thanima Kasaragod chapter vice president doctor Abdul Sattar, MKC Sainaba, Sameel Mahsoon എന്നിവർ സംസാരിച്ചു. Programme committee convener KI Abdul Latheef സ്വാഗതവും ജമാഅത്തെ ഇസ്ലാമി ജില്ലാ ജനറൽ സെക്രട്ടറി PS Abdulla Kunhi master നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.